മുട്ടിൽ മരംമുറി കേസിൽ മരം വിറ്റ ആദിവാസികളടക്കമുള്ള കർഷകരുടെ അപ്പീൽ തള്ളി റവന്യൂ വകുപ്പ്. അപാകത ആരോപിച്ച് അപ്പീൽ തള്ളിയതോടെ ആശങ്കയിൽ ആയിരിക്കുകയാണ് കർഷകർ. കർഷകരെ സംരക്ഷിക്കുമെന്ന് സർക്കാർ ഉറപ്പ് പാഴായി എന്ന വിമർശനം ഇതോടെ ശക്തമായി. തട്ടിപ്പുകാർക്കെതിരായ അന്വേഷണവും കുറ്റപത്രം സമർപ്പിക്കലുമെല്ലാം മെല്ലെ പോക്കിലായിരുന്നു. ഈ തട്ടിപ്പ് നടത്തിയ അഗസ്റ്റിൻ സഹോദരങ്ങളാകട്ടെ സർക്കാരുമായി ചേർന്ന് മെസ്സിയെ അടക്കം കൊണ്ടുവരാനുള്ള ദൗത്യത്തിലാണ്. ഇതിനിടയിലാണ് മരമുറി കേസിൽ കർഷകർ വെട്ടിലായിരിക്കുന്നത്. ഇതോടെ കർഷകരെ സംരക്ഷിക്കുമെന്ന സർക്കാർ ഉറപ്പ് പാഴായി എന്ന വിമർശനം. ഈ ഇരുപത്തൊമ്പത് കർഷകരുടെ ഭൂമിയിൽ നിന്നാണ് അഗസ്റ്റിൻ സഹോദരന്മാർ മരം മുറിച്ചത്. ഇവരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിലേക്ക് അപ്പീൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതിൽ അപാകതകളുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. രേഖകൾ സഹിതം പതിനഞ്ച് ദിവസത്തിനകം അപ്പീൽ നൽകാനാണ് മാനന്തവാടി സബ് കളക്ടർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും നോട്ടീസിൽ മുന്നറിയിപ്പുണ്ട്. ഇതോടെയാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ള കർഷകർ ആശങ്കയിലായിരിക്കുന്നത്. മുറിച്ച മരത്തിന്റെ പിഴത്തുകയടക്കം സർക്കാരിലേക്ക് അടക്കേണ്ടി വരുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്. എന്നാൽ കർഷകർ ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടെന്നും ഇത് സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണെന്നാണ് റവന്യൂ അധികൃതരുടെ വിശദീകരണം. കർഷകരോട് ഒരു വിധത്തിലുള്ള ദ്രോഹ നടപടികളും ഉണ്ടാവില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. മന്ത്രിയുടെ വാക്കുകൾ ഓർഡറായി നൽകണമെന്ന ആവശ്യം കർഷകർ ഉന്നയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലാണ് Wayanad മുട്ടിയിൽ നടന്ന കോടികളുടെ അനധികൃത മരമുറി നടന്നത്. അഗസ്റ്റിൻ സഹോദരങ്ങളടക്കം പന്ത്രണ്ട് പേരാണ് പ്രതികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ കർഷകർ നട്ടുവളർത്തിയതോ ആയ മരങ്ങൾ മുറിക്കാമെന്ന രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിന്റെ മറവിൽ പ്രതികൾ കോടികൾ വിലമതിക്കുന്ന മരം മുറിച്ചു കടത്തിയെന്നാണ് മുട്ടിയിൽ മരംമുറി കേസിലെ കുറ്റപത്രത്തിൽ പറയുന്നത്. അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സംരക്ഷിത മരങ്ങളടക്കമാണ് മുറിച്ചു മാറ്റിയതെന്ന് ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. കേസിലെ പ്രധാന പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാരായ റോജി, ആന്റോ, ജോസുകുട്ടി എന്നിവർ നിലവിൽ ജാമ്യത്തിലാണ്. മൂന്ന് തരം പട്ടയഭൂമിയാണ് ഉള്ളത്. ജന്മം പട്ടയം, ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, ലാൻഡ് അസൈൻമെന്റ് പട്ടയം. ഇതിൽ ലാൻഡ് അസൈൻമെന്റ് പട്ടയം അനുവദിച്ച ഭൂമിയിലെ ചില മരങ്ങളുടെ ഉടമസ്ഥത സർക്കാരിനാണ്. നാല് തരം മരങ്ങളുടെ ഉടമസ്ഥതയാണ് സർക്കാരിനുള്ളത്. ചന്ദനം, തേക്ക്, ഈട്ടി, എബണി എന്നീ രാജകീയ മരങ്ങളാണവ. ലാൻഡ് അസൈൻമെന്റ് പട്ടയം കൂടുതലായും നൽകിയിട്ടുള്ളത് Wayanad, എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലാണ്. Wayanad ടിലുള്ള ഇങ്ങനെയൊരു പട്ടയഭൂമിയാണ് മുട്ടിൽ. ഈ ഭൂമികളിലെ മരങ്ങളുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് പട്ടയഭൂമിയുടെ കൈവശക്കാരും സർക്കാരും തമ്മിൽ പല കാലങ്ങളിൽ പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല കാലങ്ങളായി പല ഉത്തരവുകളും ഇറക്കിയിട്ടുമുണ്ട്. എന്തായാലും ആ മുട്ടിയിലാണ് ഇത്തരത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാർ മരം മുറിച്ചു കടത്തിയത്.